മെമ്പേഴ്സിനെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഇന്നത്തെ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് സെൻട്രൽ ഹെഡ് പ്രവീൺ നായർ സാറാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടി ഔപചാരികമായി നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാന്യനായ കേരള സർക്കാരിൻ്റെ Additional Advocate General Advocate K P Jayachandran അവറുകളാണ്. അദ്ദേഹത്തെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. വിശിഷ്ടാതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ബഹുമാന്യനായ ശ്രീ ലക്ഷ്മണ I P S അവറുകളാണ്. അദ്ദേഹം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പോലീസ് വകുപ്പിലെ ഒരു ഉന്നത മേധാവിയാണ്. നമ്മൾ ക്ഷണിച്ചപ്പോൾ തന്നെ വളരെ സന്തോഷപൂർവ്വം ഈ പരിപാടി സംബന്ധിക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ആദരവോടെ നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ, ഞങ്ങളുടെ പേരിൽ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യും.
എവരിവൺ, എനിക്കറിയാം ഇവിടെ എല്ലാവരും ആഹ്, ഇവിടെ അരങ്ങേറാൻ പോകുന്ന പ്രോഗ്രാംസിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ലോങ് സ്പീച്ചുകൾക്കൊന്നും വലിയ സ്ഥാനമില്ല. ആഹ്, കഴിഞ്ഞ പ- പതിനാലാം തീയതി മുതൽ ഇനിയിപ്പോൾ ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി വരെ മാൾ ഓഫ് ട്രാവൻകൂറിൽ ഒരുപാട് പ്രോഗ്രാംസ് നമ്മൾ ഇതുപോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട്. So let me Let me thank everyone for uh, visiting the mall. Enjoy your shopping.
അടുത്തതായി ഇനോഗ്രേഷൻ ചെയ്യുന്നതിനായി അഡ്വക്കേറ്റ് കെ പി ജയചന്ദ്രൻ സാറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഈ യോഗത്തിൻ്റെ ബഹുമാനായ അധ്യക്ഷൻ ശ്രീ പ്രവീൺ നായർ, ഇവിടെ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തിരിക്കുന്ന I I G of Police Shri Lakshmana, മുഖ്യാതിഥിയായി പങ്കെടുത്തിരിക്കുന്ന ചലച്ചിത്ര താരം ശ്രീ അനീഷ് രവി, ആശംസകൾ അർപ്പിക്കുന്ന ശ്രീ പൂഴനാട് സുധീർ, ശ്രീ ജമീൽ യൂസഫ്, ശ്രീ സിറാജ് A K, Shri Rahim Panavoor, Shri Panachamoodu Shah Jahan, advocate Anayara Rajendran, Shrimati Chandramathi, ഗായിക രാധിക നായർ, ശ്രീ സോമശേഖരൻ നായർ, എൻ്റെ ബഹുമാന്യരായ ഗുരുജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ.